കൃഷിന്റെ നാലാം ഭാഗവുമായി Hrithik Roshan എത്തുന്നു. പടം തിയേറ്ററിൽ വന്നില്ല, അതിനു മുൻപ് തന്നെ ട്വിസ്റ്റ് ഉണ്ട്. എന്താണ് ഈ ട്വിസ്റ്റ് എന്നല്ലേ നിങ്ങൾ ഇപ്പം ചിന്തിക്കുന്നത്? നമുക്ക് നോക്കാം ഈ വീഡിയോയിലൂടെ. നമ്മുടെ ഈ ഒരു ചാനൽ ഒരു കുഞ്ഞു ചാനലാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതെ, നമ്മൾ കേട്ടത് ശരിയാണ്. കൃഷിന്റെ നാലാം ഭാഗം ഇറങ്ങുന്നു. അതും സംവിധാനം ചെയ്യുന്നത് Hrithik Roshan തന്നെയാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാ വിശ്വസിച്ചോ, ആദ്യമായിട്ട് സംവിധാന പട്ടം അണിയാൻ പോകുകയാണ് Hrithik Roshan. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് വെള്ളിത്തിരയിൽ ഒന്നാം ഭാഗവുമായി, കൃഷിന്റെ ഒന്നാം ഭാഗവുമായി Hrithik Roshan ആരാധകരുടെ ഇടയിലേക്ക് എത്തുന്നത്. ഇന്നേക്ക് ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ അതേ Hrithik Roshan ഒരു സംവിധായകന്റെ പട്ടം അണിയാൻ പോകുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഇറങ്ങിയ കോയി മിൽ ഗയയിൽ നിന്നായിരുന്നു കൃഷിന്റെ ആദ്യ ഭാഗം എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി ആറിലാണ് കൃഷിന്റെ രണ്ടാം ഭാഗം ഇറങ്ങുന്നത്. മൂന്നാം ഭാഗം എത്തുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കൃഷിന്റെ നാലാം ഭാഗം ഇറങ്ങുന്നു. കൃഷിന്റെ നാലാം ഭാഗം ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ആരാധകരും ത്രില്ലിലാണ്. അതും എച്ച് ആർ തന്നെ സംവിധാനം ചെയ്യുമ്പോൾ സന്തോഷം ഇരട്ടിയാകും. എന്തായാലും ഹൃത്തിക് റോഷന്റെ പങ്കാളി സബ ആസാദും സഹോദരി സുനേന റോഷനും ആശംസകൾ പങ്കുവച്ചിട്ടുണ്ട്. ഹൃത്തിക് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. പടം റെക്കോർഡ് മേക്കർ ആകുമെന്നും മറ്റു ചിലർ. ഹൃത്തിക് സംവിധാനം ചെയ്യുമ്പോൾ നായകനെ മാറ്റുമോ എന്ന് ആശങ്കപ്പെടുകയാണ് മറ്റു ചിലർ. എന്തായാലും ചിത്രത്തിലെ കാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. നിങ്ങൾക്ക് ഹൃത്തിക് റോഷന്റെ സിനിമ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.